കോതമംഗലം വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളി ഇടവക്കാരെ, മറ്റ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ ചെറിയ പള്ളിയുടെ ഒരു ഇടവക പൊതുയോഗം പതിനൊന്നര മണിക്ക് പതിനൊന്ന് മണിക്ക് നടക്കുകയാണ്. എല്ലാ ഇടവകക്കാരും പൊതുയോഗത്തിൽ സംബന്ധിച്ച് അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ തയ്യാറാകണം. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് അവിടെ ഇന്ന് പറയാനുള്ളത്. പള്ളിയുടെ സ്വത്തുക്കൾ പള്ളി അറിയാതെ, പള്ളിയുടെ ഇട പള്ളി അറിയാന്ന് വെച്ചാൽ പള്ളിയുടെ ഇടവ പൊതുയോഗം അറിയാതെ പന്ത്രണ്ടോളം പേർക്ക് ആർ കൈക്കാരന്മാർ, അത് അണ്ടർലൈൻ ചെയ്യണം, എഴുതി കൊടുത്തതാണ് ഒരു കേസ്. രണ്ടാമത്, അവർ പള്ളിയുടെ സ്വത്തുക്കളും പള്ളിയിലിരുന്ന പണവും ഉപയോഗിച്ച് മൂന്ന് വ്യക്തികളുടെ പേരിൽ പ്രൈവറ്റായ പള്ളിയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത മൂന്ന് വ്യക്തികളുടെ പേരിൽ കോടി കണക്കിന് രൂപ വരുന്നതായ സ്വത്തുക്കൾ എഴുതി മേടിച്ചിരിക്കുകയാണ്, മേടിച്ച് കൈവശം വെച്ചിരിക്കുകയാണ്. ഇത്രയും വലിയൊരു അപ്രമാദത്തിന് ഇടവക്കാർ കൂട്ടു നിൽക്കണോ നിൽക്കണ്ടയോ എന്ന് സ്വയമാണ് വിലയിരുത്തേണ്ടത്. അത് അത്രയും പറഞ്ഞിട്ട് ഞാൻ അല്പം സഭയുടെ കാര്യം കൂടെ പറയാനായിട്ട് പോവുകയാണ്. ഈ മെസ്സേജിന്, ഞാനിടുന്ന മെസ്സേജിന് തൊട്ട് മുകളിലായിട്ട് കിടക്കുന്ന മെസ്സേജിൽ വി വൺ ആയിരത്തി ഒരുന്നൂറ്റി പത്ത് എന്ന് പറയുന്നതായ ഒരു ഇടവകക്കാരൻ ഇട്ടിരിക്കുന്ന മെസ്സേജാണ്. എല്ലാവരുടെയും ആഗ്രഹവും അതാണല്ലോ, ഇനി ചെറിയ പള്ളി കൂടി കൊടുത്തിട്ട് വേണം ഒന്ന് വിശ്രമിക്കാൻ ട്രസ്റ്റോളികൾക്ക്. അത് മുതലുള്ള മെസ്സേജുകൾ എല്ലാവരും ഒന്ന് ഇരുത്തി വായിക്കണം. ഇന്നലെ നടന്ന ചില സംഭവങ്ങളാണ്. നമുക്ക് അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ മെസ്സേജിന് തന്നെ നോക്കാം. ചെറിയ പള്ളിയും കാതോലിക്ക കക്ഷിക്ക് പിടിച്ചു കൊടുക്കുമാറും എല്ലാവിധ കള്ളക്കച്ചവടവും നടത്തിയിരുന്നു. ആരൊക്കെ? ഈ പന്ത്രണ്ടോളം വരും പേര് വരുന്നതായ പന്ത്രണ്ടും ഏഴും പത്തൊമ്പത് പേരും, പന്ത്രണ്ടെന്ന് പറഞ്ഞാൽ പള്ളിയുടെ സ്വത്തുക്കൾ എഴുതി മേടിച്ചിരിക്കുന്ന പന്ത്രണ്ട് കരിങ്കാലികളും അതിനെ എഴുതി കൊടുക്കാനായിട്ട് കൂട്ടുനിന്ന കള്ളൻ അറുവഷളന്മാരും കള്ളന്മാരുമായ ഏഴ് കൈക്കാരന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് യാതൊരുവിധ അവകാശവുമില്ല, അവരുടെ കാലാവധി കഴിഞ്ഞതാണ്. ആ വേളയിൽ ആ സ്വത്തുക്കൾ മുഴുവനും പള്ളിയുടെ മുന്നൂറ്റി അമ്പത് വർഷത്തെ മുഴുവൻ സ്വത്തുക്കളും ഈ ഇവരുടെ പേരിൽ എന്തിനാണ് എഴുതി കൊടുത്തത് എന്ന് നമ്മൾ മനസ്സിരുത്തി വായിക്കുമ്പോഴാണ് മുകളിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസസിന് സെൻറ്റൻസിന് പൂർണ്ണമായ വില വരുന്നത്. എല്ലാവരുടെയും ആഗ്രഹവും അതാണല്ലോ, ഇനി ചെറിയ പള്ളി കൂടി കൊടുത്തിട്ട് വേണമെന്ന് വിശ്രമിക്കാൻ. അതിനു വേണ്ടിയിട്ടാണ് അവരെല്ലാം വേണ്ട രീതിയിൽ പണിയെടുത്തത്. ഈ ചെറിയ പള്ളി കൂടി കൊടുത്തു കഴിഞ്ഞാൽ, ചെറിയ പള്ളി കൂടെ കൊടുക്കുക എന്നുള്ളത് സഭാ നേതൃത്വത്തിൻ്റെ ആഗ്രഹമാണ്. കൊച്ചിയുടെയും അമ്പുവിൻ്റെയും ആഗ്രഹമാണത്. കൊച്ചിയുടെയും അമ്പുവിൻ്റെയും ആൾക്കാരാണ് ഈ പന്ത്രണ്ടും ഏഴും പത്തൊമ്പത് പേരെ എന്നുള്ള വിവരം ഓരോ ഇടവക്കാരനും മനസ്സിലാക്കണം. ഈ പള്ളികളെല്ലാം പിടിച്ചു കൊടുത്തിട്ട് വലിയ കസേരയിൽ പോയി ഇരിക്കാനുള്ള വ്യാമോഹത്തോടു കൂടിയാണ് സഭ യോജിച്ച് അങ്ങോട്ട് പോകാനുള്ള വ്യാമോഹത്തോടു കൂടിയാണ് നമ്മുടെ സഭാ നേതൃത്വം എന്ന് പറയുന്നതായ കൊച്ചിയും അമ്പും ഒക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ചെറിയ പള്ളി ഇതുപോലെ മൂന്ന് ഇടവക്കാർ മൂന്ന് പേര് കൂടി കേസ് കൊടുത്ത് കേസിൽ ജയിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ആരും വിചാരിച്ചില്ല. ഈ ട്രസ്റ്റോളികൾ അമ്പരന്ന് പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവര് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് നമ്മുടെ ഇടവക പൊതുയോഗം ഐക്യകണ്ഠേന എടുത്തതായ തീരുമാനത്തിന്റെ ഡയറി പുത്തൻകുരിശിൽ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചത്. നമ്മൾ മനസ്സിലാക്കണം, കേസ് തോക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വളരെ വളരെ സുപ്രധാനപ്പെട്ട രേഖയായിരുന്നു അത്. അതാണ് അതിൻ്റെ അസലായ രേഖ. അസലായ രേഖ പുത്തൻകുരിശിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചതിൻ്റെ പശ്ചാത്തലം ഇതായിരുന്നു. നമ്മുടെ കൈക്കാരന്മാരും ആരും അറിയാഞ്ഞിട്ടൊന്നും അല്ലാതെ, അല്ലാണ്ട് മണ്ടത്തരം പറ്റിയതൊന്നുമല്ല, മനഃപൂർവ്വം പുത്തൻകുരിശിൽ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചതാ. പുത്തൻകുരിശിൽ ഒളിപ്പിച്ചു വെക്കാനുണ്ടായ സാഹചര്യം ഞാൻ ആദ്യം പറഞ്ഞ അമ്മുവിൻ്റെയും കൊച്ചിയുടെയും ആഗ്രഹ സാഫല്യത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അപ്പോൾ ചെറിയ പള്ളി തോക്കും, മണർകാട് പള്ളിയും തോക്കും, വേണമെങ്കിൽ വേറെ ചെറിയ പള്ളികളെല്ലാം പിടിച്ചുകൊണ്ട് പൊക്കോട്ടെ. അങ്ങനെ പള്ളികളെല്ലാം പിടിച്ചുകൊണ്ട് പോയതിന് ശേഷം അവസാനം നമുക്ക് ലയിക്കാമെന്ന് പറഞ്ഞ് ഉള്ള ആളുകളെയും കൂട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു അമ്പുവും കൊച്ചിയും. നടക്കില്ല മക്കളെ. ഇന്നലെ നടന്ന കേസില് സഭാ നേതൃത്വത്തിന്റെ വക്കീൽ എന്താ വാദിച്ചതെന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കണം. ഓരോ യാക്കോബായക്കാരനും ചെറിയ പള്ളിക്കാരൻ, എസ്പെഷ്യലി ചെറിയ പള്ളിക്കാരനെങ്കിലും അതൊന്ന് അന്വേഷിക്കണം. ചെറിയ പള്ളിയിൽ ഒരുപാട് വക്കീലന്മാരും വക്കീലിച്ചിമാരും ഉണ്ടെന്നുള്ളവരെ എനിക്കറിയാം, എനിക്കറിയാൻ പാടില്ലായൊന്നുമില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ആളുകൾ രണ്ട് വക്കീലന്മാരാണ് ഉള്ളത്. ഒന്ന് പള്ളിമാലിലെ റോയി, അഡ്വക്കേറ്റ് റോയി പള്ളിമാലി, രണ്ട് അഡ്വക്കേറ്റ് കോര ജോയി. ഈ രണ്ട് വക്കീലന്മാരാണ് എന്തെങ്കിലും ഒക്കെ പള്ളിയുടെ കാര്യങ്ങളൊക്കെ വല്ല കാലത്തൊക്കെ ആണെങ്കിലും വായൊന്ന് തുറക്കണത്. മൂന്നാമത് വേറൊരു വക്കീലിനെയോ വക്കീലിച്ചിയോ ഒന്നും ഞാൻ കണ്ടില്ല, ഈ സമയം വരെ കണ്ടിട്ടുമില്ല, കാണാൻ എനിക്കിട്ട് കഴിഞ്ഞിട്ടുമില്ല. ഒരു പക്ഷേ ഞാൻ എനിക്ക് കാണാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും. എനിക്കിപ്പോൾ ഇവരൊന്നും കാണേണ്ട ആവശ്യങ്ങളൊന്നുമില്ല, വേറെ ആണുങ്ങളില്ലേ. ഇങ്ങനെയുള്ളവരൊക്കെ കണ്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു ഗുണം ചെയ്യില്ലാത്ത ആൾക്കാരെ നമ്മൾ കണ്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഏതായിരുന്നാലും വന്ന രണ്ട് പള്ളിക്കാര്, പള്ളിയിലുള്ള നമ്മുടെ ഇടവക്കാരായ പള്ളിയിൽ വരികയും ആളുകളോട് വല്ലപ്പോഴും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന അഡ്വക്കേറ്റ് റോയി പള്ളിമാലിയും അഡ്വക്കേറ്റ് കോര ജോയിയും ഏതായിരുന്നാലും ഈ മുകളിൽ കൊടുത്തിരിക്കുന്ന വി വൺ ആയിരത്തി ഒരുന്നൂറ്റി പത്ത് എന്ന് പറയുന്ന മെസ്സേജുകൾക്ക്, താഴോട്ടിട്ടിരിക്കുന്ന മെസ്സേജുകൾക്ക് കൃത്യമായി നിങ്ങൾ പഠിച്ച ഒരു മറുപടി ഒന്ന് കൊടുക്കണം. ബാക്കിയുള്ളവർക്ക് ആർക്കും അറിയില്ല, ബാക്കിയുള്ളവർക്ക് പലർക്കും വായിക്കാൻ തന്നെ അറിയില്ല എന്നാ പറയണത്. ചിലപ്പോൾ വായിക്കാൻ അറിയാവുന്നവരൊക്കെ ഉണ്ടാവും, അവർ മിണ്ടാതിരിക്കുകയായിരിക്കും, ഇങ്ങനെ പൂച്ച കണ്ണ് പാല് കുടിക്കാനായിട്ട് കണ്ണടച്ചിരിക്കുന്നത് പോലെ നിൽക്കുകയായിരിക്കും. ആരെന്ത് കാണിച്ചാലും ആരെന്ത് കണ്ണടച്ചാലും ചെറിയ പള്ളി വിടാൻ ഉദ്ദേശിക്കുന്നില്ല. പറ്റുമെങ്കിൽ നോക്കട്ടെ, ചെറിയ പള്ളി അവസാന നിമിഷം വരെ പിടിച്ചു നിൽക്കമാറും ഉള്ള സംവിധാനങ്ങൾ നമ്മളിവിടെ ചെയ്യും, ചെയ്യുകയും അതിനു വേണ്ടിയിട്ട് നിലനിൽക്കുകയും ചെയ്യും. ഒക്കെ അവസാനം മാത്രമേ ചെറിയ പള്ളി പോകുകയുള്ളൂ. ഏതായിരുന്നാലും കൊച്ചിയുടെയും അമ്പുവിൻ്റെയും ആഗ്രഹ സാഫല്യത്തിന് ചെറിയ പള്ളി നിൽക്കില്ല. ഇവിടെയുള്ള ട്രസ്റ്റോളികൾ അത് പിടിച്ചു കൊടുത്ത് അമ്പുചേട്ടൻ്റെയും കൊച്ചിയുടെയും വാലാട്ടിയായിട്ട് പോകാമെന്ന് ആരെങ്കിലും ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പോണവും പൊക്കോളൂ. ചെറുവള്ളി ഇടവക്കാരെ എന്തിനാണ് ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? ഇപ്പോൾ വരുന്നതായ ആറോളം വരുന്നതായ പള്ളികൾ പോകാനിടയായ സാഹചര്യം ഈ പറയുന്ന പര ഊളകളായ സഭാ നേതാക്കന്മാരുടെ വർത്തമാനം കേട്ടുകൊണ്ട് കേസ് കേസിന് പോയതാണ് തോൽക്കാനുണ്ടായ ഒരു സാഹചര്യം. അതിൻ്റെ ചുമ്മാതെയൊന്നുമല്ല. അവർക്ക് പറയാമായിരുന്നു ഇന്നിന്ന മോളിൽ കൊടുത്തിട്ടുണ്ട് കൃത്യമായിട്ടുള്ള ഈ വൺ ആയിരത്തി ഒരുന്നൂറ്റി പത്ത് കൃത്യമായിട്ട് മോളിൽ കൊടുത്തിട്ടുണ്ട്.
ഇത്ര ഇത്ര എസ് എൽ പികൾ തുടങ്ങി ഇത്ര ഇത്ര കേസുകൾ മാറ്റി വരാനിരിക്കുന്നു, തൊട്ട് മുമ്പ് വരാനിരിക്കുന്നു, അതിൻ്റെ കഴിഞ്ഞിട്ടേ ഇതിൻ്റെ വാദം പറയാവുള്ളൂ എന്ന് പറയുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല കോടതിയിൽ. കോടതി എന്നാ തൂക്കിക്കൊല്ലോ ഒരു വക്കീലൊരു കാര്യം പറഞ്ഞാൽ? വേണ്ട, പള്ളിയുടെ സ്ഥാനികള് ബഹുമാനപ്പെട്ട കോടതി അടിയനൊരു വാക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞാൽ എന്നെ കോടതി കേൾക്കൂലേ? ഞാൻ പറഞ്ഞിട്ടുണ്ട് കോതമംഗലം കോടതിയിലെ, എനിക്ക് കോതമംഗലം കോടതിയിലേക്ക് അറിയാവുള്ളൂ. മൂവാറ്റുപുഴ കോടതിയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബഹുമാനപ്പെട്ട കോടതി അടിയനൊരു കാര്യം പറയാനുണ്ട് എന്ന് ക്ഷമാപണത്തോടു കൂടി പറഞ്ഞു കഴിഞ്ഞാൽ കോടതി തൂക്കിക്കൊല്ലൊന്നുമില്ല. കൊല്ലണേ കൊല്ലട്ടെ, കൊല്ലലാണോ കോടതിയുടെ പണി? എനിക്ക് തോന്നണില്ല. നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് കോടതി, ബഹുമാനപ്പെട്ട കോടതികൾ പരിഗണിക്കുന്നത്. അല്ലാണ്ട് അവിടെ ഊളപ്പണികളല്ല. അവിടെ നടക്കുന്നത് ഫയലുകളാണ് സംസാരിക്കുന്നത്, കക്ഷികളാണ് സംസാരിക്കുന്നത്. സംസാരിക്കുന്ന കാര്യത്തിന്റെ കഴമ്പനുസരിച്ചാണ് അവിടെ നീതിബോധം, നീതി നടപ്പാക്കുന്നത്. കരയണ പിള്ളയ്ക്കേ പാലുള്ളൂ, കരയാത്ത പിള്ളയ്ക്ക് പാലില്ല എന്ന് നമ്മൾ ഓർക്കണം. അപ്പൊ ഇതെല്ലാം ഈ പന്ത്രണ്ടും ഏഴും പത്തൊമ്പത് പേര് പള്ളിയെ ചതിക്കാനായിട്ട് നടക്കുന്ന ഈ പരനാറികൾ പറഞ്ഞു കേട്ടുകൊണ്ട് നിങ്ങൾ ഇന്ന് കൈപൊക്കിയാൽ, നിങ്ങൾ ഇന്ന് പള്ളിക്കെതിരായിട്ട് കൈപൊക്കിയാൽ പള്ളിയും പോകും, സ്വത്തുക്കളും പോകും. പിന്നീട് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ബസ് പോയിട്ട് കൈ നീട്ടിയിട്ട് യാതൊരു കാര്യവുമില്ല. ബസ് വരുമ്പോൾ മുമ്പിൽ നിന്ന് കൈ നീട്ടണം. ചെറിയ ഇടവക്കാർക്ക് പുറകിൽ നിന്ന് കൈ നീട്ടിയിട്ടേ കാര്യം അറിവുള്ളൂ. തലയ്ക്ക് മൂള ഇല്ലാത്തതുകൊണ്ടാണോ, മൂളയുടെ കുറവ് കൊണ്ടാണോ, കൂടുതൽ കൊണ്ടാണോ എന്ന് തമ്പുരാൻ ബുദ്ധി തരട്ടെ. വേറെ ഒന്നും പറയാനില്ല. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. കുരിയാക്കോസ് മണ്ണാപറമ്പിൽ. കൂടുതൽ കുറ്റമൊന്നും പറയാനില്ല. ഞാൻ എൻ്റെ കാര്യങ്ങളങ്ങ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ട ഇടവക്കാരെ, ഞാൻ മെസ്സേജ് ഇട്ടപ്പോൾ ഇന്ന് എന്നാണ് പറഞ്ഞത്. നാളത്തെ കാര്യമാണ്. നാളെയാണ് ഇടവ പുതിയോ ഞായറാഴ്ച നാളെയാണല്ലോ നടക്കുന്നത്. അത് പറഞ്ഞപ്പോൾ പറ്റിയ ഒരു ചെറിയ പെശകാണ്, എല്ലാവരും ക്ഷമിക്കണം. ഓക്കെ.